ൽ കുട്ടിയാണ് എൻ സി പിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച ഒരാളാണ് ഇത്തരത്തിൽ പത്രസമ്മേളനം നടത്താനുള്ള കാരണം എൻ സി പിയുടെ സംഘടനാ വിരുദ്ധ പ്രവർത്തകത്തിന്റെ ഭാഗമായാണ് ഇതെന്ന് വിളിച്ചു കൂട്ടാനുള്ള സാഹചര്യമാണ് സി പി ഐയിലേക്ക് ചേരാനുള്ള കാരണവും സി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി പത്ത് നാൽപ്പത് വർഷക്കാലം നമ്മുടെ രാജ്യത്ത് ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന തൊഴിലാളി വർക്കത്തിനെ സംരക്ഷിക്കുന്ന സാധാരണപ്പെട്ട പാവങ്ങളെ സംരക്ഷിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്കാണ് ഈ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനമെടുക്കുന്നത് നമ്മുടെ രാജ്യത്ത് വർഗീയമായി ചിന്തിക്കുന്ന ബി ജെ പിയും ആർ എസ് എസും നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയുടെ വർഗീയമായ ചിന്തയ്ക്കെതിരായി ശക്തമായ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടി ആ പാർട്ടിയാണ് കേരളത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് വളരെ തൊഴിലാളി വർക്കം വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്കാണ് ഈ പാർട്ടിയെ തിരഞ്ഞെടുക്കാനുള്ള കാരണം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എൻ സി പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അതിനകത്ത് ഒരു ജനാധിപത്യ സംവിധാനം ഇല്ലാത്ത പേരിലും ഞാൻ മറ്റു കാര്യങ്ങളിൽ ഒരു പാർട്ടി വിടുമ്പോ മറ്റു കാര്യങ്ങളിലൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു അത് ശരിയായ നടപടിയല്ലാത്തതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് ഇന്ന് കടക്കുന്നു ഈ പാർട്ടിയെ സംബന്ധിച്ച് ജനങ്ങളോടൊപ്പം ചേർന്നും സാധാരണ ജനങ്ങളോടൊപ്പം ചേർന്നും പ്രവർത്തിക്കാൻ കഴിയുന്നുള്ളൊരു പാർട്ടി സി പി ഐ ആണ് ആ സി പി ഐയെ സംബന്ധിച്ചൊരു ജനാധിപത്യമുണ്ട് ആ ജനാധിപത്യം അതിനൊരു സംഘടനാ ഭരണഘടനയാണ് ആ ഭരണഘടനയനുസരിച്ച് മൂന്ന് വർഷം ചേരുമ്പോൾ ആ പാർട്ടിക്ക് താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ട് സമ്മേളനം നടത്തി അതിനകത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി മേൽത്തട്ടിലുള്ള നേതാക്കന്മാർ തീരുമാനങ്ങളെടുത്ത് ജനാധിപത്യപരമായ ഒരു സമ്മേളനം നടത്തി മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് സി പി അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്കകത്ത് ഇന്ന് ഇടതുപക്ഷം അധികാരത്തിലിരിക്കുന്ന സംവിധാനത്തിൽ രണ്ടാം കക്ഷിയാണ് സി പി കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ഈ സംസ്ഥാനത്ത് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഗുണപരമായ പ്രവർത്തനത്തിൽ പങ്കാളി ആയിട്ടുണ്ട് സിറ്റി അതിൽ ഏറ്റവും ഉദാഹരണമായ കാര്യമാണ് ഭൂമി വർഷങ്ങളായി കയ്യിൽ വെച്ചു അത് പട്ടിയും കിട്ടാതെ അവർക്ക് ഒരു വീട് താമസത്തിന് ഒരു വീട് പോലും അതിൽ അത് കിടക്കാൻ ഒരു വീട് പോലും പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം പക്ഷേ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സി പി ഐയുടെ പ്രത്യേക താൽപര്യ പ്രകാരം ആയിരക്കണക്കിന് ആളുകൾക്ക് പട്ടയം കൊടുക്കാൻ ഈ പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും കഴിഞ്ഞു അതേപോലെ നിരവധി വികസന പ്രവർത്തനം ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം കൊണ്ട് നടത്താൻ സാധിച്ചു അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടി സി പി ഐ ആണ് അതുകൊണ്ടാണ് ഈ പാർട്ടിയിൽ ചേർന്ന് വരും കാലങ്ങളിൽ ഈ പാർട്ടിയെ വേണ്ടി നിരവധി ആളുകൾ സി പി ഐയിലേക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണ് അതിന്റെ ഭാഗമായി നാളെ ഇരുപത്തിയെട്ടാം തീയതി പറഞ്ഞു കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വലിയ പരിപാടി സമ്മേളനം നടത്തി ഔദ്യോഗികമായി നാളെ അതിന്റെ പ്രഖ്യാപനം മിക ഇതെല്ലാം അറിയിക്കാനാണ് ഇന്ന് ഈ സമ്മേളനം നടത്തിയത് ഈ പത്രസമ്മേളനം നടത്തിയത് ഇത്ര കാര്യങ്ങൾ ആണ് ഇതിൽ കൂടി പറയുന്നത് വാഗണൽ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കിയിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് കശുവണ്ടി കുരുമുളക് ഗ്രാമ്പ് ഏലക്ക പട്ട കാഷ്യനട്ട് നട്ട്സ് ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ് ഞങ്ങളുടെ സഹോദര സ്ഥാപനം വാഗമൺ സ്പൈസസ് ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് ഡ്രിങ്ക്സ് വാഗമണ്ണൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിനെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു